കൂടോത്ര വിവാദത്തിൽ മൗനം തുടർന്ന് K P C C president K Sudhakaran M P. പാപ്പിനിശ്ശേരിയിൽ മാധ്യമങ്ങൾ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും സുധാകരൻ ഒന്നും പറയാൻ തയ്യാറായില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇക്കാര്യത്തിൽ മൗനത്തിലാണ്.
K P C C president K Sudhakaran M പിയുടെ നടാലിലെ വീട്ടിൽ നിന്നും കൂടോത്രം കണ്ടെത്തിയ സംഭവത്തിൽ പാർട്ടിക്കുള്ളിൽ ചൂടേറിയ ചർച്ചകൾ നടക്കുമ്പോഴും പുറത്ത് മൗനം തുടരുകയാണ് നേതാക്കൾ. K P C C president K Sudhakaran M P തന്റെ വീട്ടിൽ കൂടോത്രം വെച്ച കാര്യം നേരത്തെ സ്ഥിരീകരിച്ചിരുന്നുവെങ്കിലും പിന്നീട് മൗനത്തിലാണ്. എല്ലാം രാജ്മോഹൻ ഉണ്ണിത്താനോട് ചോദിക്കൂ എന്നായിരുന്നു സുധാകരൻ ആദ്യം പറഞ്ഞത്. ബുധനാഴ്ച പാപ്പനശ്ശേരിയിൽ മാധ്യമങ്ങൾ വിവിധ വിഷയങ്ങളിൽ പ്രതികരണത്തിന് ശ്രമിച്ചെങ്കിലും വൈകി എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയായിരുന്നു സുധാകരൻ.
ഒരുപാട് ലേറ്റായി, ഒരുപാട് ലേറ്റായി, ഒരുപാട് ലേറ്റായി. നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കൂടോത്രത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ മാവിലായിക്കാരനാണ് എന്ന് പറഞ്ഞു ഒഴിയുകയായിരുന്നു വി ഡി സതീശൻ. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും മാധ്യമപ്രവർത്തകരോട് രോഷത്തോടെ ഈ ദൃശ്യം എവിടെ നിന്ന് കിട്ടി എന്നാണ് ചോദിച്ചത്. കെ സുധാകരനെ ഇല്ലാതാക്കാൻ പാർട്ടിയിലെ തന്നെ ചില ആളുകൾ കൂടോത്രം ചെയ്തു എന്നാണ് ആരോപണം. ഇതിനു പിന്നിൽ ഉന്നത നേതാവാണെന്ന് കെ സുധാകരന്റെ മുൻ സ്റ്റാഫ് അംഗം വിപിൻ മോഹൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. കൂടോത്രം പുറത്തെടുക്കുമ്പോൾ വിപിൻ മോഹനും കെ സുധാകരന്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.